ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ കോഴിക്കറിയാണ്. അതിനൊരു കോഴി നന്നാക്കി ക്ലീനാക്കി വച്ചിരിക്കുന്നതാണ്. സ്കിന്നോടുള്ള കൂടെയുള്ള കോഴിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ കോഴി കഷ്ണങ്ങളെല്ലാം നമുക്കൊരു കുക്കറിലേക്ക് പകർത്താം. അതിട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടിയും 2 സ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇത് 3 സവാളയും ഒരു 5-8 പച്ചമുളകും ഒരു കുറച്ച് 5-10 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയുമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊരു പച്ചമുളകിൻ്റെ പകുതിയും സവാളയുടെയും പകുതിയും ആ ഇഞ്ചി മുഴുവനായിട്ടും ഇതിലേക്കിടാം. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കൂട്ടി യോജിപ്പിച്ച് തിരുമ്മി വയ്ക്കാം. അതിലേക്കൊരു തുള്ളി വെള്ളം തളിക്കാം. കയ്യിൽ കൈയളവിൽ ആ കൈ ഒന്ന് ഇതാക്കി നനച്ചൊഴിക്കുന്ന വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, അതിൽ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. എന്നിട്ടിത് ആ കുക്കറിൻ്റെ അടപ്പെടുത്ത് മൂടി സ്റ്റൗ കത്തിച്ച് കഴിഞ്ഞിട്ട് 2 വിസിൽ വരെ കേൾപ്പിക്കുക. നാടൻ കോഴി ആയതുകൊണ്ടാണ് കുക്കറിൽ വെച്ച് 2 വിസിൽ കേൾപ്പിക്കുന്നത്. നാടൻ കോഴിക്ക് നല്ല വേവുണ്ടാവും. അല്ലെങ്കിൽ ആ സാധാ രീതിയിൽ വെച്ചാൽ ആ ഇറച്ചി നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല, സ്മൂത്തായിട്ടിരിക്കത്തില്ല. ഇങ്ങനെ കുക്കറിൽ 2 വിസിൽ കേട്ടാൽ നല്ല സ്മൂത്തായിട്ട് വെന്ത് കിട്ടും. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇത് 2 തക്കാളിയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അരമുറി തേങ്ങയുടെ പാൽ, ഒരു ഒന്നാം പാലും രണ്ടാം പാലും. ഞാനിവിടെ സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെച്ചാൽ സവാളയും കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് വാട്ടാം.
അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ഇടാം. എന്നിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് മുരിയിച്ചെടുക്കുക. 1 സ്പൂൺ മസാലപ്പൊടിയും ഇടുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ആ രണ്ടാം പാല്, ഒരു ഗ്ലാസ് രണ്ടാം പാലുണ്ടായിരുന്നു, അത് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അരപ്പുമായിട്ട് ആ തക്കാളിയും തേങ്ങാപ്പാലൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കൊരു 4 ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നന്നാക്കി കഷ്ണങ്ങളാക്കി നുറുക്കിയിരിക്കുന്നത്. അത് അതേ ആ അരപ്പിലേക്ക് നമുക്ക് എടുത്ത് ചേർക്കാം. അതിലേക്ക് അര സ്പൂൺ ഉപ്പും ഇടാം. ഉരുളൻകിഴങ്ങിന് ഉപ്പ് പിടിക്കണം, അതുകൊണ്ട് അര സ്പൂൺ ഉപ്പും ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം നമുക്ക് മൂടി വെച്ച് നമുക്ക് ആ ഉരുളൻകിഴങ്ങ് വേവോളം വേവിക്കാം. ഇടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കണം. ഉരുളൻകിഴങ്ങ് ഇപ്പോൾ പകുതി വേവോളമായിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് ആ ഉരുളൻകിഴങ്ങ് വേവോളം മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഉരുളൻകിഴങ്ങ് ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഉരുളൻകിഴങ്ങിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടിയും ചേർക്കാം. കാരണം ആ ഉരുളൻകിഴങ്ങിന് ആ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ പിടിക്കണമെങ്കിൽ ഉരുളൻകിഴങ്ങ് നന്നായി ഉടയുന്നേക്കാൾ മുമ്പ് ചേർക്കണം. അപ്പോൾ ആ ഉരുളൻകിഴങ്ങിന് ചിക്കൻ്റെ ടേസ്റ്റും ഒക്കെ പിടിക്കും. ഇനി നമുക്ക് നന്നായിട്ട് ആ ചിക്കനും കൂടെ കൂട്ടി നന്നായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഇളക്കി യോജിപ്പിച്ച് അത് തിളപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട് 2-3 പ്രാവശ്യം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഉപ്പ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുറവുണ്ടെങ്കിൽ ഇടാം. കൂടിപ്പോയാൽ നമുക്ക് ആ കറി ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കുറേശ്ശെ നോക്കിയിട്ട് ഇടാൻ പറയുന്നത്. ഞാനിപ്പോൾ ഇതിന് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് യോജിക്കട്ടെ.
നല്ല തളയൊക്കെ വന്ന് ആ ഉരുളൻകിഴങ്ങിന് ചിക്കൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഒന്നാം പാൽ ചേർക്കാം. ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഒരു ചതച്ച ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂണ് മസാലപ്പൊടിയും നമുക്ക് ചേർക്കാം. ഞാൻ സ്പൂണ് കൊണ്ടല്ല കൈ കൊണ്ടാണ് ഇട്ടത്. ഒരു സ്പൂൺ പോരം ഇട്ടിട്ടുണ്ട് രണ്ടും. ഇത് കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളി ചിക്കൻ കറിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെയും ചേർക്കാവുന്ന കഴിക്കാവുന്ന നല്ല ടേസ്റ്റായ ഒരു ചിക്കൻ കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.